ആദരണീയനായ ഗുരുനാഥൻ ശ്രീ ശ്രീധരൻ മാസ്റ്ററുടെ അഞ്ചാം ചരമവാർഷികവും അതിന്റെ അനുസ്മരണം, അതോടൊപ്പം തന്നെ നമ്മുടെ സമുദായത്തിന്റെ പേര് വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ നടന്ന സാക്ഷരതാ വാരത്തോടനുബന്ധിച്ച് ദേശീയ തലത്തിൽ നടത്തിയ പോസ്റ്റർ രചന മത്സരത്തിലൂടെ എത്തിച്ചിട്ടുള്ള പ്രിയ വിദ്യാർത്ഥിനി നിയായെ കുട്ടിയെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതോടൊപ്പം നടക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹകരണം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ ഒരു ആ, ഉദ്ഘാടന ഭാഷണത്തിനോടൊപ്പം ആ, ഞാൻ ഇവിടെ പ്ര- ആ, പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളൊക്കെ ഒരു തൊഴിലടിസ്ഥാനത്തിൽ ഒരു സമുദായത്തിന്റെ ഭാഗമായവരാണ്. അപ്പോ വലിയൊരു ആളുകളുടെ കുറവ് കാണാനിടയായത് പലരും ഇത്തരത്തിലുള്ള തൊഴിലുകളിൽ നിന്ന് മാറിപ്പോയ ഒരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതര സമുദായം അത്തരത്തിലല്ല. ഇപ്പം ആ, നമ്മുടെ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ളവർ തന്നെയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലൊരു മാറ്റം ഉണ്ടാക്കിയാൽ തന്നെ ആ, സമുദായത്തിന്റെ വലിയൊരു മുന്നേറ്റം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
മാഹി അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപക സെക്രട്ടറി ശ്രീധരൻ ആചാര്യയുടെ അഞ്ചാം ചരമവാർഷികത്തിൽ അനുസ്മരണം നടത്തി. അനുസ്മരണ സമ്മേളനം മുൻ വിദ്യാഭ്യാസ മേലധ്യക്ഷൻ പി സി ദിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരത ഭാരതീയ വിശ്വകർമ്മ മഹാസഭയുടെ ഒരു യോഗത്തിൽ സംബന്ധിക്കാൻ, ആ യോഗത്തിന്റെ പ്രാധാന്യം എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങും ആ ചടങ്ങിൽ തന്നെ വെച്ച് തന്നെ നമ്മുടെ എല്ലാം നമ്മയെല്ലാം വിട്ടുപോയി പിരിഞ്ഞ നമ്മുടെ ബഹുമാനനായ അധ്യാപകൻ ശ്രീധരൻ മാസ്റ്ററെ കുറിച്ചുള്ള ഒരു അനുസ്മരണ ഭാഷണം കൂടി നടത്തണമെന്ന് പറഞ്ഞായിരുന്നു ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെയൊന്നും പറയാനില്ല, അതിനേക്കാൾ കുറച്ച് ബന്ധമേ എനിക്ക്. കാരണം എന്നെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിട്ട് ആയിരുന്നു ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൂടെ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം സർവീസിൽ നിന്ന് പിരിഞ്ഞ ശേഷവും അദ്ദേഹവുമായി ചില സാമൂഹിക കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ അനുഭവങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, എന്റെ ചെറുപ്പകാലത്ത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല, നിങ്ങളുടെ ന്യൂമാഹിയിലെ വിശ്വകർമ്മ മഹാസഭയുടെ ഓഫീസുണ്ട്. ഞാൻ എപ്പോഴും ബസ്സിലോ വണ്ടിയിലോ എന്തെങ്കിലും പോകുമ്പോൾ സ്ഥിരമായി നോക്കുന്നൊരു ബോർഡാണിത്. കാരണം വളരെ ചെറുപ്പത്തിലായിരുന്നു ശ്രീധരൻ മാഷ് എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടേക്കായിരുന്നു അവിടെ. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരമായിരുന്നു, ഇതേ സമയം തന്നെ മൂന്ന് മണി നാല് മണി സമയത്തായിരുന്നു. എന്തോ ഒരു ചെറിയൊരു യോഗമുണ്ട്, കുറച്ച് പേരേ ഉള്ളൂ, നാലഞ്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൂട്ടത്തിൽ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ച് ഫയലുകളെല്ലാം കാണിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ ചെറുപ്പത്തിലുള്ള ഒരു അംഗീകാരം എന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം എല്ലാ കാലത്തും അതുവഴി പോകുമ്പോൾ ആ ബോർഡും ആ സഭയുടെ ഓഫീസും സ്ഥിരമായി നോക്കുന്ന ഒരാളാണ്.
മാഹി അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ പ്രസിഡന്റ് അങ്ങാടിപ്പുറത്ത് അശോകൻ അധ്യക്ഷത വഹിച്ചു.
വളരെ നല്ല രീതിയിൽ സജീവമായി പരേതനായ മംഗലാട്ട് കുഞ്ഞിക്കണ്ണൻ അവറുകളുടെയും അതിനുശേഷം മംഗലാട്ട് ഗോപി മാസ്റ്ററുടെയും ശ്രീധരൻ മാസ്റ്ററുടെയും വിശ്വനാഥൻ മാസ്റ്ററുടെയും ഒക്കെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇക്കാലം അത്രയും ഈ സംഘടന മുന്നോട്ട് പോയി. കഴിഞ്ഞ ഏതാനും വർഷം ഈ സംഘടന വളരെ ദുർബലമായി പോയി എന്ന് പറയാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ആളുകളുടെ താല്പര്യക്കുറവ്. നമുക്ക് നമ്മുടെ ആളുകളിൽ നിന്ന് നമ്മുടെ ആളുകൾക്ക് പ്രതീക്ഷിക്കത്തക്ക വിധത്തിൽ നമ്മുടെ സംഘടന ഉയർന്നു വന്നിട്ടില്ല എന്നതാണ് ഒരു മറ്റൊരു ഖേദകരമായ ഒരു വസ്തുത. പക്ഷെ ഇക്കാര്യം ഇക്കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ ആളുകളെല്ലാം പിന്നോട്ട് പോകുന്നു എന്ന ദുരവസ്ഥ ദുരവസ്ഥയാണ് നാം പോകുന്നത്. അതിനൊക്കെ തന്നെ നമ്മുടെ ശക്തമായ ഒരു അടിത്തറ പാകിക്കൊണ്ടാണ് നമ്മളെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചേർന്ന ഒരു ജനറൽ ബോഡിയിൽ തന്നെ ഞാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും അതിനുശേഷം ചേരുന്ന ആദ്യത്തെ സത്യപ്രതിജ്ഞയുമാണ് ഇതിലുള്ളത്.
Mangalattu Prakash, E Gangadharan, K Radha Kunhikannan, Prasad Babu, N K Preetha എന്നിവർ സംസാരിച്ചു.
മഹാസഭ മാഹി ശാഖയുടെ
അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ മാഹി ശാഖയുടെ
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
ആ ആ ഇനി അടുത്ത സെക്രട്ടറി
ആ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ പ്രജിത് വി വി.
ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സജീഷ് കെ പി എന്ന ഞാൻ.
ട്രഷറർ ആയി തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട രാജേന്ദ്രൻ എന്ന ഞാൻ
സഭ-
സഭയുടെ
സഭയുടെ ഭരണഘടന അനുസരിച്ചും
സഭയുടെ ഭരണഘടന അനുസരിച്ചും
മനു, മയ, സൃഷ്ട, വിശ്വജ്ഞ, ശില്പി എന്നീ അഞ്ചു വിഭാഗങ്ങളെ ഒന്നായി കണ്ടും
മനു, മയ, ത്വഷ്ട, വിശ്വജ്ഞ, ശില്പി എന്ന് അഞ്ചു വിഭാഗങ്ങളെ ഒന്നായി കണ്ടും
മറ്റു മറ്റിതര സമുദായങ്ങളോട് വിദ്വേഷമോ സ്പർദ്ധയോ ഇല്ലാതെയും സമുദായ
മറ്റിതര സമുദായങ്ങളോട് വിദ്വേഷമോ സ്പർദ്ധയോ ഇല്ലാതെയും
സമുദാ
പൊതു സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും നമ്മുടെ രാജ്യത്തോടും ഇന്ത്യൻ ഭരണഘടനയോടും നമ്മുടെ.
പ്രവർത്തക സമിതി സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട രമ്യ എന്ന ഞാൻ.
എം കെ രാഘവൻ എന്ന ഞാൻ.
ഞാൻ സഭയുടെ ഭരണഘടന അനുസരിച്ചും മനു, മയ, ത്വഷ്ട, വിശ്വജ്ഞ, ശില്പി എന്നീ അഞ്ച് വിഭാഗങ്ങളെ ഒന്നായി കണ്ടും മറ്റിതര സമുദായങ്ങളോട് വിദ്വേഷമോ സ്പർദ്ധയോ ഇല്ലാതെ സമൂഹ സമുദായത്തിനും പൊതുസമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും നമ്മുടെ രാജ്യത്തോടും ഇന്ത്യൻ ഭരണഘടനയോടും നമ്മുടെ സഭയോടും കൂറ് പുലർത്തുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിഷ്ഠ ചെയ്യുന്നു. അനുസരിച്ചും മനു, മയ, ത്വഷ്ട, വിശ്വജ്ഞ, ശില്പി എന്നീ അഞ്ച് വിഭാഗങ്ങളെ ഒന്നായി കണ്ടുകൊണ്ടും മറ്റിതര സമുദായങ്ങളോട് വിദ്വേഷമോ സ്പർദ്ധയോ ഇല്ലാതെ സമുദായത്തിനും പൊതുസമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഞാൻ രാജ്യത്തോടും ഇന്ത്യൻ ഭരണഘടനയോടും നമ്മുടെ സഭയോടും കൂറ് പുലർത്തുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദേശീയ സാക്ഷരതാ പോസ്റ്റർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എ ചടങ്ങിൽ അനുമോദിച്ചു.
ദിനത്തിൽ എനിക്ക് ഈ അനുമോദനം തന്ന ഈ സംഘടനയോട് ആദ്യം തന്നെ എന്റെ നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാല്, ഞാൻ ഇന്നിവിടെ ഒരു നാഷണൽ ലെവൽ വിന്നറായിട്ട് ഇവിടെ നിൽക്കുന്നതിന് കാരണം എന്റെ ക്ലാസ് ടീച്ചറാണ്, ഷീജ ടീച്ചറാണ്. ടീച്ചറാണ് ഇതിന്റെ പിന്നിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തത്. അതുപോലെ തന്നെ എന്റെ പാരന്റ്സ്, എനിക്ക് എന്നും ഒരു ബാക്ക് ബോൺ ആയിട്ട് എനിക്ക് എന്നും സപ്പോർട്ട് തന്ന അച്ഛനും അമ്മയാണ്. എന്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന, അവരൊന്നിനും ഇതുവരെയായിട്ട് നോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ എന്റെ കൂടെ ഉണ്ടാവണം. ഇവിടെ അശോകേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നാളെ പബ്ലിക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം എന്നും എന്റെ കൂടെ ഉണ്ടാവണം. Thank you.
General secretary Prajith P V സ്വാഗതവും ട്രഷറർ എ പി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. കെ പി സജീഷ്, കെ വിവേക് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.